എന്തുകൊണ്ടാണ് വെള്ളി കറക്കുന്നത് എന്ന വീഡിയോന്റെ തുടർച്ചയാണ് ഈ വീഡിയോ. വെള്ളിയുടെ മുകളിൽ ലോക്കൽ റോഡിയം ചേർക്കുന്നത് വഴി കറക്കാതിരിക്കും. എന്നാൽ വെള്ളിയിൽ ചേർക്കുന്ന റോഡിയം ആരോഗ്യത്തിന് ഹാനികരമാണ്. സ്കിൻ റാഷസ് മുതൽ സ്കിൻ ക്യാൻസറിന് വരെ ഇത് കാരണമായേക്കാം. അതിനാൽ തന്നെ റോഡിയം ഇല്ലാത്ത നയൻറ്റി ടു പോയിന്റ് ഫൈവ് വെള്ളി ചോദിച്ചു വാങ്ങുക. Emerald, A C P L എന്നീ ബ്രാൻഡുകളുടെ വെള്ളി നിങ്ങളുടെ അഡ്രസ്സിൽ സേഫ് ആൻഡ് ഫാസ്റ്റ് ആയിട്ട് ഞങ്ങൾ പാർസൽ ചെയ്യുന്നതായിരിക്കും. വെള്ളി ധരിക്കുന്നതിൽ എന്തെങ്കിലും ഗുണമുണ്ടോ? ഉണ്ട്. വെള്ളി ധരിക്കുന്നത് വഴി ശരീരത്തിന്റെ താപനില ശരിയായി നിലനിർത്തുകയും ജലദോഷം, പനി എന്നിവ കുഞ്ഞുങ്ങൾക്ക് വരാതിരിക്കാൻ സഹായിക്കും എന്നാണ് പറയപ്പെടുന്നത്. വെള്ളി ഒരു ആന്റി ബാക്ടീരിയൽ ലോഹമാണ്. അതിനാൽ തന്നെ പഴയ കാലത്ത് വെള്ളി പാത്രങ്ങൾ രാജാക്കന്മാരും ബ്രാഹ്മണ സമൂഹത്തിലുള്ളവരും ഉപയോഗിച്ചിരുന്നു. നവജാത ശിശുക്കൾക്ക് ഉപയോഗിക്കുന്നത് വെള്ളി സ്പൂണാണ്. ഇതിനായി പഴയ കാലത്ത് ലഭിച്ചിരുന്ന ഉയർന്ന ക്വാളിറ്റി വെള്ളിയായ മൂസ വെള്ളിയാണ് ഉപയോഗിച്ചിരുന്നത്. വെള്ളിയുടെ ക്വാളിറ്റി ഏതൊക്കെ എന്നറിയുവാനായി ഞങ്ങളുടെ അടുത്ത വീഡിയോ കാണുക. ഞങ്ങളുടെ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളെ പറ്റി അറിയുവാനായി ഞങ്ങളുടെ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് പേജുകൾ ഫോളോ ചെയ്യുക.